ലാ യതമന്നയന്ന അഹദും മിൻകും അൽ മൗത ലിദുർരിൻ നസല ബിഹി. എന്തെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങൾ ഇറങ്ങി വരുമ്പോൾ നിങ്ങൾ മരണത്തെ ഒരാളും ആഗ്രഹിക്കാൻ പാടില്ല. ഫൽയഖൂലപ്പോൾ അവൻ പറയണം, അല്ലാഹുമ്മ അഹ്യിനി മാ കാനത്തിൽ ഹയാത്തു ഖൈറൻ ലീ വതവഫനി ഇദാ കാനത്തിൽ വഫാത്തു ഖൈറൻ ലീ. അല്ലാഹുവേ, എനിക്ക് ജീവിതമാണ് ഉത്തമമെങ്കിൽ എനിക്ക് ജീവിതം നാഥാ നീ തരികയും, നാഥാ മരണമാണ് ഉത്തമമെങ്കിൽ എനിക്ക് നീ മരണം തരികയും ചെയ്യണമേ. അങ്ങനെ നമ്മൾ ആഗ്രഹിക്കാൻ പാടുള്ളൂ. രോഗം ബാധിച്ച് കിടക്കുന്ന ആളുകളൊക്കെ സന്ദർശിക്കാൻ പോയിട്ട് നമ്മൾ പറയാറുണ്ട്, ഇന്ന് കുറച്ച് മോശമാണ്. അങ്ങനെയൊന്നും നമ്മൾ പറയരുത്. ഇന്ന് കുറച്ച് ഇപ്പോൾ അങ്ങട്ടാണ് അല്ലെ ഇങ്ങട്ടാണെന്നൊക്കെ പറയുന്നവരുണ്ട്. അതൊക്കെ അള്ളാൻ്റെ അടുത്ത് നമ്മൾ കണക്കൂട്ടുന്ന പോലെയല്ല. ഇന്ന് കുറച്ച് പോക്കാണ്, പറയാൻ പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള പ്രയാസം മറ്റോ രോഗമായോ ഒക്കെ ഇറങ്ങിയാൽ നിങ്ങൾ മരണത്തെ ആഗ്രഹിക്കാൻ പാടില്ല. പടച്ചോനെ മരിച്ചിട്ടിയാ മതിയെന്ന് അപ്പ പറയരുത്. ഇപ്പൊ നിങ്ങൾ പറഞ്ഞോളി, ഇപ്പൊ സുഖാണ്, യാതൊരു കുഴപ്പമില്ല. റബ്ബേ, നീ മരണം തരികയാണെങ്കിൽ ഞാൻ വാങ്ങാൻ തയ്യാറാ. ആഗ്രഹിക്കണൊരു കുഴപ്പമില്ല. പക്ഷെ എന്ത് ചെയ്യരുത്? ജീവിതം മടുത്തിട്ട് ദുരിതം വരുമ്പോ മരണത്തെ ആഗ്രഹിക്കുന്നത് മറ്റെന്തോ സ്വാർത്ഥ താല്പര്യമാണ്. അങ്ങനെ ആകാൻ പാടില്ല. മറിച്ച് നാഥ സുഖകരമായിരിക്കുമ്പോൾ അങ്ങ് ആഗ്രഹിക്കുക. റസൂലുള്ള പറയാ, രോഗം ബാധിച്ച നിമിഷത്തിൽ നോക്കൂ നിങ്ങൾ എത്ര ധൈര്യത്തോടു കൂടി രോഗത്തെയൊക്കെ രോഗത്തെയൊക്കെ മനക്കരുത്തോടു കൂടി നേരിടുന്നത്ര മനുഷ്യന്മാർ. ചിലർക്ക് ക്യാൻസർ ബാധിക്കും. ക്യാൻസർ ബാധിച്ചു കഴിഞ്ഞാൽ സഹോദരന്മാരെ, അത്രക്കുള്ളൊരു സൗഭാഗ്യം ഒരു രോഗിക്ക് വേറെ എവിടുന്നാ കിട്ടുക? നമ്മളൊക്കെ എന്താ കഥ, പോണോടത്ത് എവിടുന്നാന്ന് തന്നെ അറിയില്ല. വാങ്ങിയ മത്തി ഉണ്ടാവും കീസിൽ, വാങ്ങിയ മരുന്നുണ്ടാവും, മറ്റേ കടലാസുണ്ടാവും, ഒക്കെ അതിൻ്റെ അടക്കാണ് പോകല്ലേ. ഒരു മനുഷ്യൻ ആദ്യമേ പരിശോധനയിൽ അറിയാണ്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അദ്ദേഹം വയറിൻ്റെ ഉള്ളിൽ ചെറിയൊരു വിഷമം വന്നപ്പോൾ ആശുപത്രിയിൽ പോയി. ഡോക്ടർ പറഞ്ഞു, പരിശോധനയൊക്കെ നടത്തിയിട്ട് പറഞ്ഞു, നിങ്ങളൊപ്പം ആരോ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു. രോഗി ആരായിരുന്നു? അബ്ദുൽ കരീം എന്ന് പറയുന്നൊരു ഒരു വാഹനത്തിന്റെ ഉടമയായിരുന്നു. അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളൊപ്പം ആരോ വന്നോ? അപ്പോൾ ഡോക്ടറോട് പറഞ്ഞു, നിന്റെ കാര്യം പറയാനാണോ അതോ വേറെ ലോല കാര്യം പറയാനാണോ നിങ്ങളൊപ്പാരോ വന്നോണോ എന്ന് ചോദിച്ച്, നിങ്ങളെ എൻ്റെ കാര്യം എന്നോടാ പറയാം. അപ്പൊ അദ്ദേഹത്തോട് പറഞ്ഞു, കരീം കാ കരള് കഴിഞ്ഞിട്ടുണ്ട്, കരള് ഏകദേശം കഴിഞ്ഞാണ്, ക്യാൻസറാണ്. ആ എന്നോടല്ലേ നിങ്ങൾ പറയേണ്ടത്. പറഞ്ഞു. ചെറിയൊരു ഞെട്ടൽ, ചെറിയൊരു വിഷമം. അപ്പോ അത് കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു വന്നു. മക്കളോടൊക്കെ പറയാനുള്ളത് പറയുന്നു, കൂട്ടുകാരോടൊക്കെ വിളിക്കുന്നു, കൂട്ടുകാരെയൊക്കെ വിളിച്ചു, പലരെയൊക്കെ ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ പ്രാർത്ഥിക്കണം. അപ്പൊ അദ്ദേഹത്തോട് പലരുമൊക്കെ ചോദിച്ചു, തമാശ പറയുന്നൊരു മനുഷ്യനാണ്. അദ്ദേഹത്തോട് ചോദിച്ചു, കരീം കാ രണ്ടാമത്തെ ഒരു ബസ് എടുക്കാനാണോ അത് വേർക്കണ്ടത്? അല്ല, കരള് കഴിഞ്ഞ് അപ്പൊ രോഗം ബാധിച്ച് കിടക്കാതിരിക്കാൻ, കിടക്കാതെ മരിക്കാൻ, അങ്ങനെ ഉണ്ടല്ലോ ഒരു സൗഭാഗ്യം, അതിനും വേണ്ടി പ്രാർത്ഥിക്കണം. കിടത്തരുതേ, അത്രയേ ഉള്ളൂ. കിടക്കരുതേന്ന് എനിക്കുള്ളൂ, മരിക്കരുതെന്ന് എനിക്കില്ല.
അപ്പൊ എത്ര ഉണ്ടാവും? ഡോക്ടർ കണക്ക് വെച്ചിട്ടൊരു മൂന്നാലാഴ്ചയൊക്കെ പറയണേ. അള്ളാഹു അലം, എന്തായാലും അങ്ങോട്ടായാലും ഇങ്ങോട്ട് റബ്ബാണ് തീരുമാനിക്കുന്നത്, അതുകൊണ്ട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അദ്ദേഹം ഒരു അഞ്ചാഴ്ചയോളം അങ്ങനെ കിടക്കാതെ ഒരു മൂന്ന് ദിവസം ചെറിയൊരു ബെഡ് റെസ്റ്റിൽ ലോകത്തോട് അദ്ദേഹം വിട പറയുകയാണ്. നോക്കൂ നിങ്ങൾ, എന്ത് പരിപാടി ഉണ്ടായാലും ചെറുകോടും അതുപോലെ തന്നെ അയനിക്കോടും വണ്ടൂരും ചാത്തങ്കോട്ടുപുറം എന്ത് പരിപാടി ഉണ്ടായാലും കാലിന് ചെറിയ ഒരു ഞരമ്പിന്റെ പ്രയാസമുണ്ടായിട്ടും കാലിനൊരു ശീല കെട്ടിക്കൊണ്ട് മുന്നിൽ കസേരയിട്ട് അവിടെ ആരോഗ്യ ദൃഢഗാത്രനായി ഇരിക്കുന്ന അബ്ദുൽ കരീം ഖാ ലോകത്തോട് വിട പറഞ്ഞു. ധൈര്യത്തോടുകൂടെ ധർമ്മചിന്തയോടുകൂടെ കലിമ ചൊല്ലിക്കൊണ്ട് ലോകത്തോട് വിട പറയാനുള്ള സൗഭാഗ്യം ലഭിക്കുന്നു. അള്ളാഹു ആ ധീരനായ വിശ്വാസിക്ക് അള്ളാഹു പരലോകത്ത് സ്വർഗം പ്രദാനം ചെയ്യുമാറാകട്ടെ. അതാണ് ഒരു രോഗമൊക്കെ അങ്ങനെ ഇത് വന്നുവെങ്കിൽ നമ്മളാരും നിരാശപ്പെടുത്തേണ്ടതില്ല. കുടുംബക്കാരോടൊക്കെ പറഞ്ഞ് എല്ലാരോടും പേരെടുത്ത് പറയാണ്, ആ ഈ കാക്കാനോടൊന്ന് വരാൻ പറയണ്ടിട്ട് എനിക്ക് അങ്ങോട്ട് വരാൻ വയ്യ, കാക്ക വന്നു. പിന്നെ അവസാനം ഓർമ്മ വരിക, ഒരു അമ്പത് ഉറുപ്പ്യ നമ്മളെ തൊടുവിൽ പണിയെടുത്തീനെ ഇന്നവന് കൊടുക്കാണ്ടോന്നൊരു സംശയം അതും കൂടിയുള്ളൂ, ബാക്കിയൊക്കെ കഴിഞ്ഞ്. അവനെ വിളിച്ചപ്പോ അവനോട് ചോദിച്ചു, എനിക്കൊരു അമ്പത് ഉറുപ്പ്യ ഞാൻ തരാണ്ടോ? തരാണ്ടേന് മുതലാളി, ഞാൻ പിന്നെ അതിങ്ങനെ പറഞ്ഞാണ്ട് നിങ്ങൾ ഈ ഇടങ്ങേറാണ്. ഇല്ല മോനെ, അയിനായി ഇടങ്ങേറൊക്കെ അതും കൊടുത്ത് ശാന്തനായി. ആളുകൾ ഇങ്ങനെ വരുന്നു, കാണാൻ വരണേ, കാണാൻ വരുന്നവരോടൊക്കെ മുഖം തുറന്നു വെച്ച് വളരെ സന്തോഷത്തോടു കൂടെ, എന്താ ഞാൻ എത്ര സുഖ, എനിക്ക് തീരാനുള്ളതൊക്കെ കഴിഞ്ഞ് എല്ലാ ഭാര്യ മക്കളോടൊക്കെ നന്നായി ഉപദേശിക്കണം, ഈമാനും ഇഖ്ലാസും ഒക്കെ ഉണ്ടാണെന്ന് ഭാര്യനോട് എല്ലാം പറഞ്ഞു നോക്കണം. അങ്ങനെ ഒരു മനുഷ്യനങ്ങ് യാത്ര പോകുന്നു. ഈ രോഗമാണ് ക്യാൻസർ എന്ന് പറയുന്നത്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ലോകത്തിന്റെ അവസാന നിമിഷത്തിൽ ആരും പറഞ്ഞു തരാതെ ലാ ഇലാഹ ഇല്ലല്ലാ മൂന്ന് വട്ടം ഉച്ചരിക്കാൻ സൗഭാഗ്യം കിട്ടിയാൽ, സൗഭാഗ്യം കിട്ടിയാൽ നമ്മളങ്ങ് ചെല്ലുന്നു, ഖബറിൽ നമ്മളെ കടത്തുന്നു. നമ്മളുടെ ആത്മാവിന്റെ വിശുദ്ധിക്കു വേണ്ടി സ്വർഗത്തിൽ നിന്നുള്ള പുതപ്പ് ഉടനെ നമ്മൾ ചെല്ലുന്ന ഉടനെ തന്നെ ആദ്യത്തെ ഇത് ഇനിയിപ്പോ സ്വർഗം കിട്ടു ബേജാറേണ്ടതാ, പുതപ്പ് അവിടെ നിന്നുള്ള സുഗന്ധം ആദ്യം എത്തിച്ചേരാ. അതൊക്കെ കിട്ടിയിട്ടൊരാൾ പോകുന്നുവെങ്കിൽ അയാളെയാണോ നമ്മൾ പാവപ്പെട്ടവൻ, പോക്കൻ, അയാൾ പോയി, അയാൾ അങ്ങനെയായി ഇങ്ങനെയായി എന്നൊക്കെ നമ്മൾ നഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുന്നത്? ഇതൊക്കെ വിശദീകരിച്ചു തരുന്നത് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. മൂന്ന് കുഞ്ഞിനെ പ്രസവിച്ചിട്ടും മൂന്ന് കുഞ്ഞിനെ കുഞ്ഞിനെ ജീവനോടുകൂടി കാണാൻ കഴിയാത്ത പ്രിയപ്പെട്ട മാതാവേ, ആ കുടുംബത്തിന്റെ പിതാവേ, നിങ്ങൾ ദുഃഖിക്കുന്നുവോ? മഹാനായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യാത്ര പോകുമ്പോൾ കുറേ കുട്ടികളും ഒരു പിതാവും കളിച്ചു കൊണ്ടിരിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉപരിലോക യാത്രയിലായിരുന്നു. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ചോദിച്ചു, അതാരാണ് ആ കളിക്കണത്? ഗർഭസ്ഥ ശിശുവായിരിക്കെ ലോകത്തിൽ നിന്ന് മരിച്ചുപോയ കുട്ടികളെ, ലോകം കാണാതെ പോയ കുട്ടികളെ ആത്മാക്കൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതിൻ്റെ ഇടയിൽ ഒരു ഉപ്പയുണ്ടല്ലോ, അതാരാ? അത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. നമുക്ക് പിറന്ന കുട്ടി നമ്മളുടെ വീട്ടിന്റെ മുമ്പിൽ മണലിലും മണ്ണിലും കളിക്കാനും കളിപ്പിക്കാനും എനിക്കും നിങ്ങൾക്കും കിട്ടിയില്ല എന്നല്ലേ ഉള്ളൂ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ന പിതാവിന്റെ കൂടെ ഉപരിലോകത്ത് സ്വർഗ പൂങ്കാവനത്തിന്റെ തൊട്ടു താഴെയുള്ള ആ തട്ടിൽ സുന്ദരമായി കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളുടെ കാര്യത്തിലാണോ നിങ്ങൾ വിഷമിക്കുന്നത്? ആരാ നമ്മളെ പഠിപ്പിക്കുന്നത്? അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മരണത്തെക്കുറിച്ച് തന്നെ നമ്മൾ ഓർക്കുമ്പോൾ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ നമ്മളെ അത് പഠിപ്പിക്കുകയാണ്. നമ്മൾ ഏത് ഭയപ്പെട്ടാലും എങ്ങനെയായിരുന്നാലും നമ്മളെങ്ങനെ കണക്ക് കൂട്ടിയാലും അതിന് പ്രത്യേകമായ ഒരു കണക്കെന്നില്ല, എവിടെ വെച്ചുമെന്നില്ല. വമാ തദ്രി നഫ്സും ബിഅയ്യി അർളിൻ തമൂത്. എവിടെ വെച്ചാണോ വമാ തദ്രി നഫ്സും ബിഅയ്യി അർളിൻ തമൂത്, ഏത് ഭൂമിയിൽ വെച്ചാണോ മരിക്കുക, ഏത് സ്ഥലത്ത് വെച്ചാണോ മരിക്കുക, ഒരാത്മാവിനും അറിയുകയില്ല. ഇന്നല്ലാഹ അലീമുൻ ഖബീർ. അള്ളാഹുവാണ് അതിനെക്കുറിച്ച് സൂക്ഷ്മമായി അറിയുന്നവൻ. മുതലാളി തൊഴിലാളി പണിയെടുക്കണ്ടോ നോക്കാൻ വേണ്ടി പാടത്ത് പോയതാ. പാടത്ത് പോയിട്ട് തൊഴിലാളിന്റെ കയ്യിലായിരുന്നു കൈക്കോട്ട്, ഇരുമ്പിന്റെ കൈക്കോട്ടുമാണ്, ഇരുമ്പിന്റെ ആ ഇൻഡാലിയത്തിന്റെ പൈപ്പ് ഇട്ട താഴെ ഇട്ടതുമാണ്. ഇരുമ്പ് ആരെ കയ്യിലറിയോ? തൊഴിലാളിന്റെ കയ്യിലാണ്. മുതലാളി ഇങ്ങനെ നോക്കിക്കാണ് തൊഴിലാളി പണിയെടുക്കണ്ടോ. ഇടിവാള് വന്നു. മരിച്ചത് ആരറിയോ? ആരായിരിക്കും മരിക്കുക? ഇരുമ്പും ഇരുമ്പിന്റെ ലക്ഷണം, ഇരുമ്പിന്റെ ഇരുമ്പും കൈക്കോട്ടൊക്കെ നോക്കിയിട്ട് തൊഴിലാളിയല്ലേ പാടത്ത് വെള്ളത്തിലും കൂടിയാ നിൽക്കണത്. പക്ഷേ വരമ്പത്ത് നിൽക്കുന്ന മുതലാളിയാണ് മരിച്ചത്. അള്ളാഹുവിൻ്റെ അടുക്കൽ അങ്ങനെയായിരുന്നു. ആർക്കും അറിയില്ല. നമ്മളെ വീട്ടിൽ നിന്നാകാം ഒരു വീട് ഇടി തട്ടിയിട്ട് ആകെ തരിപ്പണമായി എല്ലാം പൊട്ടിത്തെറിച്ച് വീടിന്റെ ഓടാമ്പല വരെ പിഴുതെറുത്തിട്ട് ഓടാമ്പലയുടെ ഭാഗത്തൊരോട്ടയായി, സർവീസ് വയറും അതുപോലെ തന്നെ വീട്ടിലുള്ള ഇലക്ട്രിക്കൽ വയർ ലൈനുകൾ മുഴുവൻ തകർന്നു പോയി, കാണാൻ പോലും ഇല്ലാത്ത രൂപത്തിൽ അടുക്കളയിൽ കയറി ചെല്ലുന്ന ജനലിന്റെ ഒരു പൊട്ടിയിട്ട് ഒരു ഓട്ടയായിട്ട് അവസാനം വീട്ടിലുള്ള ഫ്രിഡ്ജ് അടക്കം പൊട്ടിത്തെറിച്ചിട്ട് ആ വീട്ടിലുള്ളവരിങ്ങനെ നിന്നിട്ട് ആലോചിച്ചെന്താ അറിയോ, എന്തിനാ ഞങ്ങളെ മാത്രം ഇവിടെ ബാക്കിയാക്കിയത് എങ്ങനെയാണ്? അതിനും വേണ്ടിയുള്ളൊരു വൈദഗ്ധ്യം. എല്ലാം പൊട്ടിത്തെറിച്ച് എല്ലാം പൊട്ടി അങ്ങ് തകർന്ന് തരിപ്പണമായി പോയിട്ട് വീട്ടുടമസ്ഥനും മൂന്ന് മക്കളും ഭാര്യയും അടങ്ങുന്ന കുടുംബത്തിന്റെ അംഗങ്ങൾ മാത്രം അതിന്റെ നടുക്ക് ഇങ്ങനെ നിൽക്കുക. അതിനും വേണ്ടേ ഒരു കഴിവ്? അള്ളാഹുവിന്റെ കഴിവ് മനസ്സിലാക്കി കൊടുക്കുക. റബ്ബ് ഓല് ചിന്തിക്കുകയാണ്, എന്തിനെ റബ്ബ് ഇങ്ങനെ ബാക്കിയാക്കിയത്? അടുത്ത വീട്ടുകാരനായ muslim സഹോദരൻ പോയി പറഞ്ഞു കൊടുത്തു muslim സമൂഹത്തോട്, എന്തിനാ ബാക്കിയാക്കിയത്? ഇനിയെങ്കിലും ചിന്തിക്കുക, ഇതേപോലെ ബാക്കിയാക്കിയത് ഇതുവരെ നിങ്ങളെയൊക്കെ ഇനിയും ബാക്കിയാക്കിയത് എന്തിനാ? ഇനിയെങ്കിലും നന്നാകുമെന്ന് വിചാരിച്ചിട്ടാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരാളും നമ്മളുടെ വീട്ടുപടിക്കൽ വന്ന് മറ്റൊരാളും നമ്മളോട് പറയേണ്ടി വരരുത്, മക്കളെ ഇനിയെങ്കിലും നന്നായി ഞങ്ങൾക്ക് സ്വൈരായിട്ട് ജീവിക്കാം, ഞങ്ങൾക്ക് വാപ്പ മക്കളും ഒക്കെ പാടിയായിട്ട് ഞങ്ങൾക്ക് യാതൊരു സ്വൈരോ ഈ നാട്ടിലില്ല. ചില കുടുംബത്തെക്കുറിച്ചൊക്കെ ഞാനും നിങ്ങളും നമ്മളെക്കുറിച്ച് പറയേണ്ടി വരാറുണ്ട്. അങ്ങനെയൊന്നും ആരും പറയേണ്ടി വരരുത്. അതിൻ്റെ മുമ്പേ നമ്മളതിൻ്റെ നന്മയിലേക്ക് തന്നെ പോവുക. മാത്രമല്ല, ഇനി അതൊക്കെ വരരുതെന്ന് കരുതി എല്ലാവിധത്തിലുള്ള ചികിത്സകളും സംവിധാനങ്ങളും ഒക്കെ ചെയ്തിട്ട് പോലോ ഐനമാ തകൂനു യുദ്രികുക്കും അൽ മൗത്ത്.
വലൗ കുൻതും ഫീ ബുറൂജിൻ മുശയ്യദ. ഞാനും നിങ്ങളും വീടുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, വീട് കൊട്ടാരത്തിന്റെ മുകളിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. കഅബ കാണുമ്പോൾ നമുക്ക് ചിന്തിച്ചു പോവുകയാണ്, കഅബയേക്കാൾ സുന്ദരം എന്റെ വീടല്ലേ, ഞാൻ എന്തിനാണ് ഹജ്ജിന് പോകുന്നത്? അത്ര വരെ അലങ്കരിക്കുന്ന ഒരു കാലം മനുഷ്യ സമൂഹത്തിന് വരാനിരിക്കുന്നു. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ കാലത്ത് ഭൂകമ്പങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കും, ചരൽമഴകൾ വർഷിച്ചു കൊണ്ടിരിക്കും, ഭൂമി വികൃതമാക്കപ്പെടും, പരീക്ഷണങ്ങൾ ഭൂമിയിൽ ഉണ്ടാകും. ഖുർആൻ പറഞ്ഞു, വലൗ കുൻതും ഫീ ബുറൂജിൻ മുശയ്യദ, ഉറച്ച ഒരു കൊട്ടാരത്തിനുള്ളിലാണെങ്കിലും മരണം നിങ്ങൾക്ക് വന്നെത്തുന്നതാണ്. നമ്മളുടെ അയൽ വീട്ടിൽ മരണം വന്നു, അയൽവീട്ടിൽ കള്ളൻ വന്നു. കള്ളൻ വന്നപ്പോ നമ്മൾ പിറ്റേ ദിവസം വാതില് മൂന്ന് പ്രാവശ്യം കൊളുത്തിട്ടു. ഉമ്മ പറഞ്ഞു, മോനെ ഒന്നുകൂടെ ഒന്ന് നോക്കടാ, ഇന്നലെ അപ്പുറത്ത് കള്ളൻ കിടന്നതാണ്. കൊളുത്തിട്ടു. പിറ്റേ ദിവസം വണ്ടിക്ക് ചെങ്ങല വാങ്ങി. പിറ്റേ ദിവസം വേറൊരു പൂട്ട് അങ്ങാടി കൊണ്ടുപോയി വാങ്ങി. എന്തേ അറിയോ, കള്ളൻ കിടക്കും. തൊട്ടയൽപ്പത്തെ വീട്ടിൽ മരണം വന്നു, മരണത്തിന്റെ ദൂതൻ വന്നു, മലക്കുൽ മൗത്ത് വന്നു, അവിടെയുള്ള ആളെ കൊണ്ടുപോയി. നിങ്ങൾ എന്തു ചെയ്തു? ആ ആ മലക്കുൽ മൗത്ത് നാളെ ഇവിടെ വരാനിരിക്കുന്നതാണ്. ജനലടച്ചിട്ട് കാര്യമല്ല, ചെങ്ങലക്കെട്ടിട്ട് കാര്യമല്ല, പൂട്ടിയിട്ട് കാര്യമല്ല, നാളെ ഇവിടെയും വന്നെത്തും. ഈ വീടും അദ്ദേഹത്തിന്റെ ലിസ്റ്റിലുള്ളതാണ്, രേഖയിലുള്ളതാണ്. എന്തു ചെയ്തു നമ്മൾ? അതേപോലെ പോവാൻ, അതുപോലെ കൊണ്ടുപോകാൻ, അതുപോലെ കൊണ്ടുപോയി വെക്കാൻ. ഖുർആൻ അത് പറഞ്ഞു, എവിടെ പോയാലും എവിടെ എത്തിയാലും എങ്ങനെ എത്തിയാലും നമ്മളെ അതെത്തും. എന്നിട്ട് ഖുർആൻ പറയാ, ഖാല റബ്ബി ഇർജിഊനി ലഅല്ലി അഅമലു സാലിഹൻ ഫീമാ തറക്തു. നമ്മളുടെ വിശുദ്ധമായ ആത്മാവെങ്കിൽ നമ്മളിൽ നിന്ന് പിടിക്കുമ്പോൾ, നമ്മളിൽ നിന്ന് വലിക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും പറയും, റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ് ഫഅസ്സദ്ദഖ വഅകും മിനസ് സ്വാലിഹീൻ. സൽക്കർമ്മങ്ങൾ ചെയ്യാം. മുപ്പത്തഞ്ച് കൊല്ലം റബ്ബേ നീ എനിക്ക് തന്നു, മുപ്പത്തിമൂന്ന് കൊല്ലം റബ്ബേ നീ എനിക്ക് തന്നു. ആരും പറഞ്ഞത് എനിക്ക് കേൾക്കാൻ കഴിഞ്ഞില്ല. ഉമ്മ എന്നോട് പറഞ്ഞു, ഉപ്പ എന്നോട് ഉപദേശിച്ചു, മൂത്താപ്പ എന്നോട് ഉപദേശിച്ചു. അപ്പൊ എനിക്ക് തണ്ടും തടിയുമുണ്ടായിരുന്നു, എനിക്ക് ആരോഗ്യമുണ്ടായിരുന്നു. അന്നൊന്നും എനിക്കും ആരും ഒന്നും പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായില്ല. റബ്ബേ, ഒരു സെക്കൻഡ്, ഒരു ചിന്ത, ഒരു ചിന്തക്കുള്ള സന്ദർഭം ഒരു മിനിറ്റ് എങ്ങനാണ്ട് വൈകിപ്പിച്ചു തന്നാൽ റബ്ബേ ഞാൻ നല്ലത് ചെയ്യാം. അള്ളാഹു പറയുകയാണ്, കല്ലാ ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ. അവൻ പറയുന്ന ഒരു സംസാരം മാത്രമാണത്, അവൻ വെറുതെ പറയുകയാണത്. ഞാനും നിങ്ങളും വെറുതെ പറയുകയാണ്. പത്ത് മുപ്പത്തിരണ്ട് കൊല്ലം, പത്ത് മുപ്പത്തിയഞ്ച് കൊല്ലം, പത്തിരുപത്തഞ്ച് കൊല്ലം തന്നിട്ട് എന്താണ് ചെയ്തതെന്ന് അള്ളാഹുവിനറിയാം. അതുകൊണ്ട് യാതൊരു തകരാറും അള്ളാഹു അതിൽ എന്തൊന്നും വരുത്തുകയില്ല.
നല്ല മരണങ്ങളുണ്ട്, സുന്ദരമായ മരണങ്ങളുണ്ട്, അതുപോലെ തന്നെ പേടിപ്പെടുത്തുന്ന മരണങ്ങളുമുണ്ട്. സഹോദരാ, ഏത് മരണം മരിക്കണം, ഏത് കല്യാണം നടത്തണം, എങ്ങനെ വീട് കൂടൽ നടത്തണം, എങ്ങനെയുള്ള ചിട്ട നടത്തണം എന്നൊക്കെ നമ്മളൊക്കെ ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ് അല്ലേ? നമ്മളെ വീട്ടിൽ എന്തെങ്കിലും ഒരു പരിപാടി നടത്തണമെങ്കിൽ എത്ര പ്ലാനിംഗ് ആണ് ഞാനും നിങ്ങളും ആസൂത്രണം ചെയ്യണത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. പക്ഷേ നമ്മുടെ മരണം, നമ്മൾ ചെറുപ്പക്കാരെ ആലോചിച്ച് നോക്കൂട്ടോ. നമ്മൾ ഓരോ യാത്രയൊക്കെ, നിക്കാഹ് നടക്കുക ഒരു സ്ഥലത്ത്, വിശുദ്ധമായ ഒരുപാട് കുറേ മനുഷ്യന്മാരും എലമാക്കളൊക്കെ വന്ന് നിക്കാഹ് നടക്കുമ്പോ അവിടെ ഒരു കൂട്ടം ചെറുപ്പക്കാർ കദീന പൊട്ടിക്കുക. എന്തേ? ഏയ് അതങ്ങനെയല്ല, അടിച്ചു പൊളിക്കണ്ടേന്ന്. ടൂറ് ടൂറ് പോയി വന്ന മകൻ മകൻ വീട്ടിലേക്ക് വന്നപ്പോ അമ്മ പറഞ്ഞു, മോനെ ദീനയിട്ട് പോയ നീ ഇങ്ങനത്തെ ഒരവസ്ഥയിൽ എൻ്റെ വീട്ടിലേക്ക് കയറണ്ട, രാവിലെ വന്ന് കയറിയാൽ മതി എന്ന് ഉമ്മ പറയേണ്ടി വന്നു. എന്തേ? ഗൾഫിലേക്ക് പോയ വാപ്പ അവിടെ നിന്ന് പലതും സംഭവിച്ച് തിരിച്ചു വന്നപ്പോ ഭാര്യ വീട്ടിൽ നിന്ന് ഒളിച്ചോടി സ്വന്തം വീട്ടിലേക്ക് പോവുകയാണ്. അദ്ദേഹത്തിന്റെ കൂടെ ഇനി ജീവിക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല. ഭർത്താവ് ഗൾഫിൽ നിന്ന് തിരിച്ചു വന്നിട്ട് ഭർത്താവ് സ്വന്തം ഉമ്മന്റെ അടുത്ത് ഉപ്പന്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, ഞാൻ ഇനി ഈ വീട്ടിലാ താമസിക്കണം, ആ വീട്ടിൽ ഞാൻ താമസിക്കണില്ല. എന്തേ? നമ്മളെയൊക്കെ ധർമ്മത്തിന്റെ ഊക്കുകൊണ്ടല്ലേ, നമ്മുടെയൊക്കെ നന്മ കൊണ്ട് ഊക്കുകൊണ്ടല്ലേ അത്. ആര് പറഞ്ഞാലും എന്തു പറഞ്ഞാലും എങ്ങനെ പറഞ്ഞാലും നന്നാകാത്തൊരു സമൂഹമല്ല നമ്മൾ. വേണമെങ്കിൽ നമുക്ക് നന്നാകാൻ സാധിക്കും. ഖുർആൻ പറയാണ്, നല്ല മരണവും ചീത്ത മരണവുമുണ്ട്. ആർക്കാണത്? അടിച്ചു പൊളിക്കണം എന്ന് ജീവിച്ച് ജീവിച്ച് കഴിഞ്ഞു തീർക്കുന്ന നമുക്കാണോ അല്ലേ എന്ന് നമ്മളൊന്ന് പരിശോധിക്കുക. കല്ലാ ഇദാ ബലഗത്തി തറാഖിയ വഖീല മൻ റാ ഫളന്ന അന്നഹുൽ ഫിറാഖ് ബൽ തഫത്തി സാഖു ബിസ്സാഖ് ഇലാ റബ്ബിക യൗമഇദിനിൽ മസാഖ്. ആര് പറഞ്ഞു? പള്ളിയിൽ നിന്ന് കേട്ടു, പരിഭാഷയിൽ നിന്ന് വായിച്ചു, ഉപ്പ സീഡിയിട്ടപ്പോൾ ആ പ്രഭാഷണത്തിൽ നിന്ന് കേട്ടു. പക്ഷേ അത് ഉപ്പക്കുള്ളതല്ലേ എനിക്കുള്ളതല്ലല്ലോ എന്ന് കരുതി ഞാൻ ഇറങ്ങിയോടുകയാണ്. ആ സമയം വരുമ്പോൾ എന്റെ കണങ്കാലുകൾ കൂട്ടിയടിക്കുകയാണ്. കണങ്കാലുകൾ കൂട്ടിയടിക്കുമ്പോൾ ആ സമയം ഞാൻ ചിന്തിച്ചു പോകുന്നു, ആരാണ് എന്നെ കൂട്ടിയടിപ്പിക്കുന്നത്? അള്ളാഹു ചോദിക്കുകയാണ്, നിനക്ക് മന്ത്രിച്ചു തന്നവൻ ആരാണ്? ഏതാണ് മന്ത്രിച്ചവൻ? ആരാണ് ചെവിയിൽ മന്ത്രിച്ചു തന്നവൻ? പള്ളിയിലേക്ക് പോകുമ്പോൾ പോകേണ്ടടാ അങ്ങാടിയിലേക്ക് പോകാമെന്ന് പറഞ്ഞവൻ, ഭാര്യയെ തല്ലുമ്പോൾ അരുതെന്ന് പറഞ്ഞപ്പോൾ തൽ കൊടുക്കടാ രണ്ടെന്ന് പറഞ്ഞവൻ, ഭാര്യ ഭർത്താവിന് വേണ്ടി വിശ്വസിച്ച് കാത്തിരിക്കുമ്പോൾ രണ്ടു കൊല്ലമില്ലേ വരാനെന്ന് പറഞ്ഞ അയൽക്കാരിയായ ഉപദേശിയായവൾ, സൽക്കർമ്മം.